ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം പന്ത്രണ്ട് അഞ്ചാം അധ്യായം ആറാം അധ്യായം വേദവിഭാഗ നിരൂപണം സൂതൻ പറഞ്ഞു സർവാത്മദൃഷ്ടി സമചിത്തനുമാം മാം പറഞ്ഞ വീണു നമസ്കരിച്ചു ആ വ്യാസസൂനുചരണത്തിൽ നിജോത്തമാംഗം വിഷ്ണുരാധൻ രാജാവ് പറഞ്ഞു അനാദിനിധനൻ സാക്ഷാൽഹരിതൻ പുണ്യലീലകൾ അനുഗ്രഹിച്ചോനേ കൃതാർത്ഥം ഞാൻ ദയാനിധേ അച്യുതാത്മാക്കൾ സത്തുക്കൾ പ്രാണൻ പൊലിയുമരേ അനുഗ്രഹിപ്പതിൽ തെല്ലുമില്ലാശ്ചര്യം നിലയ്ക്കുകിൽ ഏതിലോ ഭഗവാൻ ഉത്തമ ശ്ലോകൻ അനുവർണിതൻ ഭവാനിൽ നിന്ന പുരാണം മുഴുവൻ കേട്ടറിഞ്ഞു ഞാൻ ഇല്ലാതായ്മേ തക്ഷകാതിമൃത്യുഹേതുക്കളിൽ ഭയം പൂകി ഞാൻ നിർഭയ ബ്രഹ്മം കാട്ടിയ നിർവൃതി തരൂബ്രഹ്മൻ വിട മനസ്സോക്ഷതിനെ ലാട്ടി ഞാൻ അകാമനായി മൗനിയായി തേൻ ഒടുങ്ങിയ സർവോത്തരമാം ഭഗവൽപദം സൂതൻ പറഞ്ഞു ഇതു കേട്ട ആശീർവദിച്ച ഭഗവാൻ ബാധരായണി സ്ഥലം വിട്ടു മുനികളൊത്തുടൻ താൻ രാജപൂജിതൻ രാജർഷിയാം പരീക്ഷിത്താൽ തന്നെ മനസ്സിന് ചേർത്തു വൃക്ഷം പോലെ വാണാൻ ആത്മധ്യാനോ ഗ്രഗർഭംശയൻ ഇരിപ്പായി ബ്രഹ്മുല്യൻ മഹായോഗി അസംഖിയായി ക്രുദ്ധനാം വിപ്രസുതനാലയക്കപ്പെട്ട തക്ഷകൻ കണ്ടു കശ്യപനെ

ബ്രഹ്മസ്വരൂപനാംർഷി തന്നുടൽ വിഷാദ്ധരായ് സർവദേവാസുരനാധിയം ദുന്ദുഭിക്കൊത്തുപാടീ ഗന്ധർവന്മാർ അപ്സരസ്സുകൾ ദേവന്മാർ സാധു ശബ്ദങ്ങൾക്കൊപ്പം വർഷിച്ചുപൂവുകൾ അച്ഛനെ തക്ഷകൻ തിന്നതായി കേട്ട ജനമേ ജയൻ രുഷ്ടന്തരെ കൊണ്ടു സർപ്പഹോമം തുടങ്ങി അച്ഛനെ തക്ഷകൻ തിന്നതായി കേട്ട ജനമേ ജയൻ രുഷ്ടൻ അന്തണരെ കൊണ്ടു സർപ്പഹോമം തുടങ്ങിനാൻ മഹാസർപ്പങ്ങൾ സത്രത്തിൽ ദദ്ധരാം കാഴ്ച കാണുകയാൽ ഇന്ദ്രനിൽ ശരണം തേടി തക്ഷകൻ ഭയവിഹ്വലൻ പാരീക്ഷിതൻ തക്ഷകനെ കാണാ വിരഗാധമൻ ശരണാഗതനെ കാത്തുരക്ഷിച്ചിടുന്നു തീയിലപ്പാമ്പ് വീണീലാ നൃപതേ രക്ഷകാരണം ഋത്വിക്കുകളോട ആരാഞ്ഞു പാരീക്ഷിത പരാക്രമി തക്ഷകാൻവിതനെ തീയിലെന്തേ വീഴ്ത്താത്തു ശക്രനെ അതുകേക്കുമാരാഹ്വാനം മന്ത്രിച്ചു തക്ഷക മരുത്തു വന്നു ക്ഷണാൽ ഇന്ദ്രൻ പകച്ചു തൻ വീഴുകവേ സതക്ഷകൻ വ്യോമയാനത്തിങ്കൽ നിന്നൂർന്ന സംഭവം കണ്ടിട്ട് ആങ്കിരസൻ വ്യാഴം ചൊന്നാൻ രാജാവോടിങ്ങനെ നിന്നാലാവില്ല സർപ്പേന്ദ്രനെ വധിക്കുവാൻ കുടിച്ചിട്ടുണ്ട് അമൃതിവൻ അചരാമരനാണിവൻ സ്വകർമ്മജം പ്രാണിയുടെ ജനനം മൃത്യു മോക്ഷവും മറ്റൊരാളിൽ ഒരുത്തന്നും സുഖ ദുഃഖങ്ങൾ നൽകുവാൻ സർപ്പം കള്ളൻ തീ ഇടി തീ രോഗം ദാഹം വിശപ്പുമായി ജീവൻ നശിപ്പു പ്രാരാബ്ധകർമ്മം തന്നെ ഭുജിക്കയാൽ ജീവൻ നശിപ്പൂ പ്രാരം തന്നെ ഭുജിക്കയാൽ അതിനാൽ നിർത്തുകയൻ സർപ്പസത്രം നിർത്തി ആരാധിച്ചെ സൂതൻ പറഞ്ഞു വിഷ്വംശമായിട്ടുമേർ ദൃശ്യ വിഷ്വംശമായിട്ടുമേക്ക് അധൃഷ്യതയ്ക്ക് ഇരയായുജനം വിഷ്ണുശമായിട്ടുമേതൽ അധൃഷ്യതയ്ക്കിരയാജനം ദേഹഭ്രമാ ചെയ്തു പാവം അതത്രേമായ വൈഷ്ണവി ആത്മസ്വരൂപത്തെ വിരഞ്ഞിടുന്നവൻ സമസ്തകാപഠ്യവും അസ്തമിച്ചവൻ വിമുക്ത സങ്കല്പ വികൽപ്പനാര് അവനകത്തുമായ ലഭിച്ചിടാർത്തു കർമ്മം ഫലവും കലർന്നതാമം അബാധ്യമാർക്കറിഞ്ഞവൻ രജിപ്പു ദമ്പാതികളെ സ്വയം മുനി അനന്യരാഗാർദ്രത കൊണ്ടതല്ല അതല്ലെന്ന് അന്യമെല്ലാം വെടിയും വിവേകികൾ അനന്യരാഗാർദ്രത കൊണ്ട് അതല്ല അന്യമെല്ലാം വെടിയും വിവേകികൾ ദൗരാജ്ഞവും വിട്ടുമുകർന്നിടും അഹൽപദം പരാ വൈഷ്ണവമെന്നു ബോധിതം ദേഹം ഞാൻ വീടെൻറെ എന്ന ദുർബുദ്ധികലരാത്തവർ അവർ മാത്രം ചെന്നുചേരും വിഷ്ണുവിൻ പരമം പദം സഹിക്കണം നിന്ദ അപമാനിക്കരുതരാളെയും ക്ഷുദ്രമേയുടലിൻ പേരിൽ വൈരം തോന്നരുതാരുടും ധ്യാനിച്ചു സംഹിത ആ കൃഷ്ണ ശൗനകൻ പറഞ്ഞു ിഷ്യന്മാർ വേദാചാര്യർ മഹർഷിമാർ എത്രയായി വിഭജിച്ചു വേദാതി എന്നോ സൂതൻ പറഞ്ഞു ധ്യാനിക്കുന്ന വിധാതാവിൻ ഹൃദാകാശത്തില വൃദ്ധിരോധം കൊണ്ടുള്ള വായ്നാഥം എന്നറിയേണ്ടു നാം ഈ ഉപാസനയാൽ ബ്രഹ്മൻ പ്രാപിച്ചിടുന്നു യോഗികൾ ദ്രവ്യക്രിയാകാരകാലം വിട്ട് പുനർഭവം ത്രിവൃത്ത ത്രിവൃത്ത പ്രഭവം സ്വരാട്ടോങ്കാരമുണ്ടതിൽ ബ്രഹ്മജ്ഞാപകമാ മൂന്നു വർണ്ണവും ജാതമാണിതിൽ കാതുറങ്ങിയിടിലും കേൾക്കുമേ സ്ഫോടം കണ്ണുടഞ്ഞവൻ ഹൃദാകാശത്തു സുസ്പഷ്ടം വ്യഞ്ജിക്കും വാക്കിലേ സർവമന്ത്രോപനിഷമന്ത്രോപനിഷദ്ഭാവത്തിൻ പരമാശ്രയം സൂചിപ്പിക്കുന്നു ത്രിവർണമായി ത്രിഗുണത്തെ ത്രിവേദത്തെ ത്രിലോകത്തെ ത്രിവസ്ഥയെ പിംബക്ഷര സമൂഹത്തെ സൃഷ്ടിച്ചു ഭഗവാന ജൻ അന്തസ്തോഷ്മർ ഹ്രസ്വ ദീർഘാതിരൂപമായിർമായി വിൽ അവന്മക്കളായ മുനികൾക്ക് വിധി ധർമ്മരക്ഷക്ക് അവരതു തൻ തൻമക്കൾക്കുമേനാർ വ്രതസ്ഥിഷ പരമ്പര നാലു യുഗത്തിലും രക്ഷിച്ച വേദം മഞ്ഞിതിൽ ധർമ്മം രക്ഷിക്കേണ്ട നിരാംശമായി പിറന്നു സത്യവതിയിൽ പരാശരതനൂജനായി വേദം നാലാക്കി പകുത്താനാ മഹർഷി മുനീശ്വര അദ്ദേഹം വിഭജിക്കവേ രത്നങ്ങൾ പോൽ മന്ത്രങ്ങൾ മാത്രയിൽ ശിഷ്യന്മാരെ വിളിച്ച മഹാബുദ്ധിമാൻ മുനി വേദം ഒന്ന് ഒരാൾക്കെന്ന രീതിയിൽ നൽകി മുനി ബഹുർജാഖ്യാദ്യത വൈശം വായന സജ്ഞനോ നിഗദാഖ്യം പിന്നീടു ഭാഷ്കളൻ ഭാഷ്കളൻ നാരാൾകഥേ ബോധ്യനും പരാശരഗ്നിത്രർക്കും ഇന്ദ്രപ്രമിതി ബുദ്ധിമാൻ സ്വസംഹിത പഠിപ്പിച്ചുനെ യം ബാലയ ർ സംഹിതകൾ ഇമ്മട്ടിൽ അഭ്യസിച്ചു മഹർഷിമാർ ഏതൽ ഛന്ദോ വികാസം കാതോർത്താൽ പോയി സർവഭാവവും വൈശമ്പായന ശിഷ്യന്മാർ ഗുരുവിൻ ബ്രഹ്മഹത്യക്കായി പ്രായശ്ചിത്തം ശിഷ്യൻ അപ്പോൾ ഇവൻ ഗുരു എന്തിൻ അൽപഫലവ്രതം നീ വിപ്രനിന്ദക ഉപേക്ഷിക്കൂ ഞാൻ നിനക്കു ചൊല്ലി ചൊല്ലിത്തന്നത് സർവവും ഛർദിച്ചു ദേവരാധേയൻ യാജ്ഞവൽക്യൻ യജുർഗണം സ്ഥലം വിട്ടാനുടൻ കണ്ടാർ ഋഷിമാരായ

ആത്മസ്വരൂപനായും ക്ഷണം ലവൻ നിമിഷം മുതലായ കാലാവയവങ്ങളോടുകൂടി രൂപനായ കാലസ്വരൂപനായും അവിടുന്ന് വർത്തിക്കുന്നു ഒരു ഉപാധിയാലും പരിച്ഛേദിക്കപ്പെടാത്തവനാണ് അവിടുന്ന് ഓരോ സംവത്സരത്തിലും അധികം വരുന്ന ജലം സ്വന്തം കിരണങ്ങൾ കൊണ്ട് അവിടുന്ന് എടുക്കുന്നു ആവശ്യം വരുമ്പോൾ കൊടുക്കുകയും ചെയ്യുന്നു നിന്തിരുവഴി ഒരാൾ മാത്രമാണ് ഈ രോഗങ്ങളെല്ലാം നടത്തുന്നത് സർവേശ്വരനായ സൂര്യനാരായണ സ്വരൂപ അങ്ങേക്ക് നമസ്കാരം ദേവശ്രേഷ്ഠ സൂര്യനാരായണ ദിവസം തോറും മൂന്നു സന്ധ്യയ്ക്കും വേദവിധിക്കനുസരിച്ച് സേവിക്കുന്നവരുടെ സർവപാപങ്ങളെയും തദ്ഫലങ്ങളായ സർവ്വദുഃഖങ്ങളെയും അവക്കെല്ലാം കാരണമായ അജ്ഞാനത്തെയും നശിപ്പിച്ച് അനുഗ്രഹിക്കുന്ന സർവേശ്വര പ്രകാശസ്വരൂപ അവിടുത്തെ പ്രകാശമയമായ ഈ മണ്ഡലത്തെ ഞങ്ങൾ വേണ്ട രീതിയിൽ ധ്യാനിക്കുന്നു നിന്തിരുവടിയാണല്ലോ ഇവിടെ സ്ഥാവര ജംഗമങ്ങളും തൻ്റെ ആശ്രിതരുമായ ജീവന്മാരുടെ ജടങ്ങളായ മനസ്സ് ഇന്ദ്രിയങ്ങൾ പ്രാണങ്ങൾ എന്നിവയ്ക്ക് സ്വയം ചൈതന്യം കൊടുത്ത് അന്തര്യാമിയായി പ്രവർത്തിക്കുന്നത് അങ്ങനെയുള്ള നിന്തിരുവടിയുടെ സ്വരൂപത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു പരമകാരുണികനായ നിന്തിരുവടി തന്നെയാണല്ലോ അതിഭയങ്കരമായ മുഖത്തോടു കൂടിയ അജ്ഞാന അന്ധകാരമെന്ന വെരുമ്പാമ്പിനാൽ രസിക്കപ്പെട്ട് ശവം പോലെ ചൈതന്യമില്ലാതെ കിടക്കുന്ന ഈ ജീവലോകത്തെ കണ്ട് കരുണാതിശയത്താൽ കടാക്ഷവാദം തന്നെ എഴുന്നേൽപ്പിച്ച് ദിനംതോറും സർവദാ ആത്മസ്വരൂപാവസ്ഥാന രൂപമായ പരമശ്രേയസിൽ പ്രവർത്തിപ്പിക്കുന്നത് മഹാരാജാവിനെ പോലെ ദുർജനങ്ങൾക്ക് ഭയമുണ്ടാക്കിക്കൊണ്ട് സഞ്ചരിക്കുന്നതും ചുറ്റും നിൽക്കുന്ന ലോകപാലന്മാർ അവിടെവിടെ താമരക്കുടങ്ങൾ കൈകുടം നൈരേന്തി അവിടേക്ക് അർഘ്യമർപ്പിക്കുന്നു ആകയാൽ ഭഗവൻ ലോകഗുരുക്കന്മാരാൽ പോലും ലോകഗുരുക്കന്മാരാൽ പോലും വന്ദിക്കപ്പെട്ടിരിക്കുകയാണ് നിന്ദരിവടി നിന്തിരുവടിയുടെ പാദ പത്മങ്ങൾ അവയെ അടിയൻ മറ്റാർക്കും അറിഞ്ഞുകൂടാത്ത യഴുസുകളെ ആഗ്രഹിക്കുന്നവനാകയാൽ ശരണം പ്രാപിക്കുന്നു സൂതൻ പറഞ്ഞു ഏവം സ്തുതിക്ക് ഭഗവാൻ വാജിരൂപധരൻ ഹരി മുനിക്കേ ഹൃഷ്ടൻ അന്യർക്കലഭ്യങ്ങൾ യജുസ്സുകൾ

ഹിരണ്യനാഭൻ ഹിരണ്യനാഭൻജി പഠിച്ചു കൗസല്യർ അവന്തിണ്ടായി ശിഷ്യന്മാരവർക്കഞ്ഞൂറ് സാമകർ വടക്കുള്ളവരായാലും കിഴക്കന്മാരുമുണ്ടതിൽ പരശ്ശതം ശാഖ അഭ്യസിച്ചു ലൗ ലൗകാക്ഷി മാംഗലി കുല്യൻ കുശീതൻ പൗഷ്യഞ്ചി ശിഷ്യന്താനായ കുക്ഷിയം